ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് അടിപൊളി ഒരു റെസിപ്പി ആയിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ സോയ ചങ്ക്സിൻ്റെ ഒരു റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമ്മുടെ സോയ ഫ്രൈ ചെയ്തെടുക്കുക എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോയ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഈ ഒരു കപ്പിൽ ഇത്രയും സോയ ചങ്ക്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇതുപോലൊരു പാത്രത്തിൽ ഞാൻ നല്ല തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് കുതിർക്കാൻ വെച്ചാൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. ഞാനൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് ഇങ്ങനെ കിടക്കുവാണെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിക്കോളും കേട്ടോ. നല്ല തിളച്ച വെള്ളത്തിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിങ്ങനെ കിടക്കട്ടെ. 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് അത്യാവശ്യം കണ്ട കുറച്ച് വലിപ്പമൊക്കെ കൂടിയിട്ട് അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ ഞാൻ തണുത്ത വെള്ളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കൈകൊണ്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. പിഴിഞ്ഞിട്ട് മാറ്റിയെടുക്കണം. ഇതുപോലെ പിഴിഞ്ഞിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഞെക്കി പിഴിയണം കേട്ടോ. ഇതുപോലെ എല്ലാം ഞാൻ പിഴിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത്, ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു 2 കഷ്ണം പട്ട, ഒരു 3-4 ഗ്രാമ്പു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ 3-4 ഏലക്കായുടെ കുരു ഞാൻ എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഇത്ര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിൻ്റെ കൂടെ ഇത്രയും തേങ്ങാക്കൊത്ത് ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തും കൂടെ ഇതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഈ സോയാ ഫ്രൈക്ക് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ തേങ്ങാക്കൊത്തൊക്കെ ചേർക്കുമ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതാ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് കളറ് മാറി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. ഞാനൊരു 2 വലിയ സവാള എടുത്തിട്ടുണ്ട്. അത് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
സവാളയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് കളറ് മാറി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വരുമ്പോൾ ഒരു 3 പച്ചമുളക് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റാം. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ നന്നായിട്ട് ചേർത്തോളൂ കേട്ടോ, അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് നാടൻ കറിവേപ്പിലയാണ് കേട്ടോ. ഇതാ നമ്മുടെ സവാളയെല്ലാം അല്പം കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് അല്പം കുറച്ച് വെച്ചിട്ട് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. പുറത്ത് നല്ല മഴയാണ്, സൗണ്ട് ക്ലിയർ ഇല്ലെങ്കിൽ ക്ഷമിക്കണേ. പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മസാലപ്പൊടി, അതായത് ഇറച്ചി മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതെല്ലാം കൂടെ ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. 1 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി കേട്ടോ, കരിഞ്ഞു പോവരുതേ. തീ കുറച്ച് വെക്കണേ. ഇതാ അത്യാവശ്യം ഇതുപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കാം. 2 തക്കാളി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂട്ടി നന്നായിട്ടൊന്ന് വഴറ്റുക. തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടാനായിട്ട് നമുക്കൊരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്, പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. തക്കാളി ഒന്ന് വെന്ത് നന്നായിട്ടൊന്ന് കിട്ടണം. 1/4 ഗ്ലാസ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഈ സമയത്തൊന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. നമ്മൾ സോയ ചങ്ക്സിൽ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് വേണം ഒന്ന് നോക്കാൻ കേട്ടോ. ഇനി ഈ തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ.
മൂടി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതുപോലെ നന്നായിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് പെരുംജീരകത്തിൻ്റെ ഒക്കെ. എന്താ ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കാം. ഇരിക്കുന്തോറും ഇതിൻ്റെ കളറൊക്കെ മാറി വന്ന് നല്ല ഡാർക്കാവും കേട്ടോ. ഇവിടെ ജനാലയുടെ വെളിച്ചം അടിക്കുന്നതുകൊണ്ടാണ് നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് വരട്ടിയെടുക്കാം. ഈ ഒരു ടൈമിൽ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു നല്ലൊരു ടേസ്റ്റ് മണമൊക്കെ ആയിരിക്കും. നിർബന്ധമില്ല, കറിവേപ്പില ഇട്ടാലും മതി. പക്ഷേ മല്ലിയിലയും കൂടി ഇടുമ്പം നല്ലൊരു അടിപൊളി ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ സോയ ഫ്രൈക്ക്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന സോയ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. സർവിങ് ഡിഷിലേക്ക് മാറ്റാം കേട്ടോ. ഇത് ഞാൻ സർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്ന തക്കാളി ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതുപോലെ ടൊമാറ്റോ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. രണ്ട് പച്ചമുളകൊക്കെ ഉണ്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.